കണ്ണിൽ പൊടി വീണാൽ നമ്മൾ എന്താണ് സാധാരണ ചെയ്യാറ്? പെട്ടെന്ന് ടാപ്പ് തുറന്ന് കുറച്ച് വെള്ളമെടുത്ത് കണ്ണിൽ തളിക്കും. കണ്ണ് ഡ്രൈ ആയാലും ഇത് തന്നെ ചെയ്യും. കുളിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും ദിവസവും നമ്മൾ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. കണ്ണിന് ഒരു കൂൾ ഫീല് കിട്ടും. പക്ഷേ ഈ പരിപാടി സേഫ് അല്ല. വെള്ളം തളിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തത് പലപ്പോഴും നമ്മുടെ ലക്ക് അല്ലെ കണ്ണിൻ്റെ ഇമ്മ്യൂണിറ്റി, വെള്ളത്തിൻ്റെ ലോക്കൽ ക്വാളിറ്റി, ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടുകെട്ട് കൊണ്ടാണ്. ടാപ്പ് വാട്ടർ സ്റ്റെറൈൽ അല്ല. അതിൽ ബാക്ടീരിയ, ഫംഗസ്, ചിലപ്പോഴൊക്കെ അക്കാന്തമീബ പോലെയുള്ള പാരസൈറ്റ്സ് വരെ ഉണ്ടാകാം. ഇവ കോർണിയ ഡാമേജ് ചെയ്യുവാനും വിഷൻ പെർമനൻ്റ്ലി അഫക്റ്റ് ചെയ്യാനും കേപ്പബിലിറ്റി ഉള്ളവയാണ്. പുറമെ ടാപ്പ് വാട്ടർ ഹൈപ്പോട്ടോണിക് സൊല്യൂഷനാണ്. അത് കണ്ണിൻ്റെ നാച്ചുറൽ ടിയർ ഫിലിം സ്ട്രിപ്പ് ചെയ്ത് ഡ്രൈനസ് ഇനിയും വേഴ്സൺ ചെയ്യും. അതിനാൽ റിലീഫ് പോലെ തോന്നുന്നതിനേക്കാൾ ഈ ഹാബിറ്റ് ഇറിറ്റേഷൻ, ഇൻഫെക്ഷൻ റിസ്ക് എന്നിവ കൂട്ടുന്ന ഒരു പ്രാക്ടീസ് കൂടിയാണ്. അപ്പോൾ ശരിയായ മാർഗം എന്താണ്? കുളിക്കുമ്പോൾ ചൂടാക്കി ആറിച്ച വെള്ളം മുഖം കഴുകാനായി ഉപയോഗിക്കുക. ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് കണ്ണിൽ കുറച്ചൊക്കെ വീഴുന്നത് ഓക്കെ, പക്ഷേ ഡെലിബറേറ്റായി ടാപ്പ് വാട്ടർ കണ്ണിൽ തളിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. ഡ്രൈനസ് റിലീവ് ചെയ്യാനാണെങ്കിൽ പ്രിസർവേറ്റീവ് ഫ്രീ ആർട്ടിഫിഷ്യൽ ടിയേഴ്സ് ആണ് ഉപയോഗിക്കേണ്ടത്.